പോലീസിന്റെ കയ്യിൽ നിന്ന് മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. അന്ന് കാലിന്റെ അടിയിൽ പോലും പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് നിയമം അനുസരിക്കുന്ന ഒരാളും നിയമം കൈയാളുന്ന ആൾക്കാരായിട്ട് പോലും ഒരു വക്കീലാണെന്ന് അറിഞ്ഞുകൊണ്ടും ഇവർക്ക് എങ്ങനെയാണ് ഈ ധൈര്യം കിട്ടുന്നത്, അടിക്കാനുള്ള ആ ഒരു ധൈര്യം കിട്ടുന്നത്, നിയമം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടു?
നമ്മളുടെ പഴയ ഭാഷയിലൊക്കെ പറഞ്ഞാലേ ചെങ്കോലും കിരീടവും കയ്യിലുണ്ട്. അതായത് തൊപ്പിയുണ്ട് കയ്യിൽ, ലാത്തിയുണ്ട് കയ്യിൽ. പോലീസ് ഫോഴ്സ് ആണ്, പോലീസ് അല്ലാണ്ട് സർവീസ് അല്ല. അപ്പോ അതൊക്കെയാണ് അവരുടെ ഉള്ളിൽ കിടക്കുന്ന ധാരണ. അപ്പൊ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു യൂണിഫോം ഇടുന്നുണ്ട്, അതൊരു പ്രിവിലേജ് ആണ്. അപ്പം ആക്ച്വലി കോടതിയുടെ സി ആർ പി സി പ്രകാരം കോടതിക്ക് വേണ്ടി പണിയെടുക്കുന്ന ജുഡീഷ്യറിയുടെ മുന്നിലേക്ക് കാര്യങ്ങൾ എത്തിക്കേണ്ടുന്ന ഒരു എക്സിക്യൂട്ടീവ് വിഭാഗമാണ്, കസ്റ്റംസ് പോലെ ഉള്ള എക്സിക്യൂട്ടീവ് വിഭാഗമാണ്. അപ്പൊ ഇവര് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിന്റെ അന്വേഷണമൊക്കെ നടത്തി അത് കൊണ്ടുപോയി കോടതി സമർപ്പിക്കണം. കോടതിക്കാണ് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്, പോലീസിനെ റിപ്പോർട്ട് ചെയ്തതിനെ റിപ്പോർട്ട് കൊണ്ടുപോയി കോടതിക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അതിന് പകരം ഒരു ഡിസ്ക്രിഷണറി പവറും കൂടി കൊടുക്കുകയാണ്. കാരണം ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് മുഖം നോക്കാതെ നടപടിയെടുക്കാനും കാര്യങ്ങളിലേക്ക് ഇപ്പൊ കടന്നു ചെല്ലാനും ഒക്കെ ആയിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഡിസ്ക്രിഷണറി പവർ, അതായത് വിവേചന അധികാരം കൊടുക്കുന്നതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് അവർക്ക് തോന്നുന്ന രീതിയിൽ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത്. ഇനി അങ്ങനെ പ്രവർത്തിച്ചാൽ നിലനിൽക്കുന്ന നമ്മളുടെ ഗവൺമെന്റുകളുടെ കൃത്യമായി തന്നെ അവരെ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, ജനങ്ങളിൽ ജനങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ട് അവിടെ ചെല്ലുമ്പോൾ ആ ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കും, ആ ജനങ്ങളിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ചുറ്റും വേണ്ടുന്ന ആൾക്കാരാണല്ലോ പോലീസ്.
അത്
അപ്പോൾ അതാണല്ലോ അതിൻ്റെ ഒരു ഒരു വിരോധാഭാസം. അപ്പോൾ ഈ പോലീസിനെ എപ്പോഴും നമ്മുടെ വീട്ടിലെ പട്ടിക്ക് നമ്മൾ കൃത്യമായി തന്നെ അപ്പുറത്തെ വീട്ടിലെ ആളെ കടിച്ചാലും നമ്മൾ എന്ത് ചെയ്യും, ആ പട്ടിയെ സ്നേഹിച്ച് തലോടിച്ച് നിൽക്കും. കാരണം എൻ്റെ പട്ടി എന്നെ സംരക്ഷിക്കും എന്നതുപോലെയാണ്. ഞാൻ പോലീസ് എന്നെ പട്ടിന്ന് വിളിച്ചു എന്നോ അല്ലെങ്കിൽ നിർവ എന്താ പറയുക അവരുടെ മനോവീര്യം കെടുത്തിയെന്നല്ല ഞാൻ ഉദാഹരണം പറയാം.
സ്വഭാവം.
ആ കാരണം പട്ടി മോശം മൃഗമല്ല. കാരണം അതുകൊണ്ടല്ലേ നമ്മൾ വീട്ടിൽ താലോലിച്ചൊക്കെ വളർത്തുന്നത്, എല്ലാ കാലത്തും മനുഷ്യന്റെ കൂടെ ഉള്ളത്. മറ്റു മൃഗങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഡൊമസ്റ്റിക്കേറ്റഡ് സ്വഭാവം ഉള്ളതാണ്. ഒരു പട്ടി ഒരിക്കലും കാട്ടിൽ ജനിച്ച് കാട്ടിലെ പട്ടിയായിട്ട് മാറണില്ല. അത് ഇവിടെയാണ് നമ്മുടെ സ്ഥലം. പട്ടി എപ്പോഴും മനുഷ്യന്റെ കൂടെയാണ്. അപ്പൊ മനസ്സിലാക്ക്, ഈ പോലീസും അതായത് എക്സിക്യൂട്ടീവ് വിങ്ങിലെ പോലീസും ആ സ്റ്റേറ്റ് ഭരണകൂടവും, അതിപ്പോ ആന്റണി ഭരിക്കുന്ന സമയത്ത് ആന്റണിയുടെ പോലീസ്, നായനാർ ഭരിക്കുന്ന സമയത്ത് നായനാരുടെ പോലീസ്, പിണറായി ഭരിക്കുന്ന സമയത്ത് പിണറായിയുടെ പോലീസ്, മോദി ഭരിക്കുന്ന സമയത്ത് മോദിയുടെ പോലീസ്. ഈ പോലീസ് എന്നും ഈ ഭരണവർഗത്തിന്റെ പിന്നിൽ വാലാട്ടി നിൽക്കുകയും ചെയ്യും. കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഗീവ് ആൻഡ് ടേക്ക് പ്രോസസ്സാണ്. നാട്ടുകാരിൽ നിന്ന് എൻ്റെ മേലേക്ക് കല്ല് വീഴാതിരിക്കണമെങ്കിൽ എനിക്ക് പോലീസ് വേണം. ഒപ്പം തന്നെ പോലീസിനെ ആരെ പോലീസിനെ ഒരു അധികാരം കൊടുക്കേണ്ടി വരികയാണ്. ഈ അധികാരം പോലീസ് എന്ത് ചെയ്യുന്നു? മിസ്യൂസ് ചെയ്യുന്നു. മിസ്യൂസ് ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു എന്നേക്കൂ, സ്റ്റേറ്റ് അറിഞ്ഞു, സ്റ്റേറ്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇതേ പോലീസിനെ ഉപയോഗിച്ചിട്ടാണ് സ്റ്റേറ്റ് അവർക്കെതിരെയുള്ള ആളുകളുടെ. അപ്പൊ ഇവിടെ വേണ്ടത് എന്താണ്? പോലീസ് ഇങ്ങനെ അഴിച്ച് പണിതേ പറ്റൂ. സംഭവം നമ്മൾ ഒരുപാട് committee, Malli justice Mallimath committee report തൊട്ട് ലോ കമ്മീഷൻ റിപ്പോർട്ടുകൾ തൊട്ട് കോടതി വിധികൾ തൊട്ട് ഒരുപാട് കാര്യങ്ങൾ.